അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, റമദാൻ മാസം സമാഗതമാവുകയാണ്. നമ്മുടെ സമ്പ്രദായമനുസരിച്ച് റമദാൻ മാസത്തിലാണ് ആളുകൾ സക്കാത്ത് കൊടുക്കുന്നത്. ഇതൊരു ഇസ്ലാമിൻ്റെ പുണ്യകരമായൊരു കാര്യമാണ് എന്നല്ല, ഇസ്ലാമിൻ്റെ അഞ്ച് അടിസ്ഥാനങ്ങളിൽ ഒന്നുമാണ്. ഇസ്ലാമിന് ഈ വിഷയത്തിൽ കൃത്യമായ നിയമങ്ങളും വ്യവസ്ഥകളും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ മുസ്ലിയാക്കന്മാർ ഈ റമദാൻ മാസമായതോടുകൂടി സംഘടിതമായി സക്കാത്ത് വിതരണം ചെയ്യുന്നതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗ്രാൻഡ് മുഫ്തി എന്ന് സ്വയം വാരി വലിച്ചണിഞ്ഞ് ആ സ്ഥാനമുണ്ടാക്കി അതിൽ തന്നെ കുപ്പായമിട്ട് കയറിയിരിക്കുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കഴിഞ്ഞ ദിവസം വന്ന ഒരു പ്രസ്താവന, ഈ സംഘടിതമായി നൽകുന്ന സക്കാത്ത് സാധുവാവുകയില്ല, അതുവഴി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമെന്നാണ്. ആ പ്രശ്നം എന്താണ് എന്ന് അദ്ദേഹം വിശദീകരിച്ചിട്ടില്ല. ഏതായാലും സംഘടിത സക്കാത്തിനെതിരാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആളുകളും. പൊതുവെ കേരളത്തിൽ സുന്നികൾ എന്നറിയപ്പെടുന്ന യാഥാസ്ഥിക വിഭാഗം അതിനൊക്കെ എതിരാണ്. ഇസ്ലാം രണ്ട് തരത്തിലുള്ള ദാനങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, വരുമാനത്തിൻ്റെ കണക്ക് നോക്കി ശതമാനം കൃത്യമാക്കി കൊടുക്കുന്ന സക്കാത്ത്. രണ്ട്, വരുമാനത്തിൻ്റെ കണക്കും ശതമാനമൊന്നും വിലയിരുത്താതെ തന്നെ കൈവശമുള്ള പണത്തിൻ്റെ നല്ലൊരു വിഹിതം തന്നെ ചിലപ്പോൾ സമൂഹത്തിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ചെലവഴിക്കണമെന്ന നിർദ്ദേശം. അത് സദഖ എന്ന് പൊതുവെ അറിയപ്പെടുന്നു. ഇതിൽ സക്കാത്താണ് ഈ നിശ്ചിത വിഹിതം കണക്ക് നോക്കി കൊടുക്കേണ്ടതുള്ളത്. ഇത് കൊടുക്കാൻ അങ്ങനെ പറ്റില്ല, കൈക്ക് കൈ വ്യക്തികൾ കൊടുക്കണം എന്നാണ് ഇപ്പോൾ ഈ മുസ്ലിയാക്കന്മാർ പണ്ട് പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് സമൂഹത്തിന് ദോഷമാണ്, ശരീഅത്തിന് എതിരാണ് എന്നൊക്കെയാണ് ഈ മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽ തന്നെ സഹാബികളുടെ കാലത്തുമൊക്കെ ഇന്നോളം മുസ്ലിം ലോകത്ത് വ്യവസ്ഥാപിതമായി നടന്നു വരുന്നൊരു കാര്യത്തെയാണ് മുസ്ലിയാക്കന്മാർ ഈ വിധത്തിൽ എതിർക്കുന്നത്. ഹിജ്റ രണ്ടാം വർഷം മുതലാണ് സക്കാത്ത് സമ്പ്രദായം നിലവിൽ വന്നത്. അന്ന് അന്ന് മുതൽ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ ഇത് പിരിച്ചെടുക്കാൻ വേണ്ടി ആളുകളെ നിശ്ചയിച്ചിരുന്നു. അൽ ജാബി, അങ്ങനെ പല പേരുകളിലും ഇവർ പിരിച്ചെടുക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് പേര് പ്രസിദ്ധമായിരുന്നു. ഇങ്ങനെ ഈ ആളുകളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കള സക്കാത്ത് കളക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിടുകയും അവർ സംഘടിപ്പിച്ചു കൊണ്ടുവരുന്ന സക്കാത്ത്, അന്ന് സക്കാത്തിൻ്റെ വിഹിതത്തിൽ വരുന്നത് ആടുമാടൊട്ടകങ്ങൾ, പിന്നെ കന്നുകാലി വർഗ്ഗങ്ങൾ എന്നർത്ഥം, പിന്നെ ഈത്തപ്പഴം, മുന്തിരി, ബാർലി, ഗോതമ്പ് തുടങ്ങിയ അങ്ങനത്തെ കുറേ കുറച്ച് സാധനങ്ങളുള്ളൂ. ആ ഇനങ്ങൾക്കൊക്കെ സക്കാത്ത് വാങ്ങിയിരുന്നു. അതൊക്കെ സംഘടിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ കൊണ്ടുവന്ന് ശേഖരിച്ച് വെക്കുകയും അത് അർഹരായ എട്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ ഏതാണോ അർഹരായിട്ട് മുന്നിലുള്ളത് അവർക്ക് നൽകുകയുമായിരുന്നു റസൂലുള്ളാഹിൻ്റെ കാലത്ത് ചെയ്തിരുന്നത്. സഹാബികളും അങ്ങനെ തന്നെ ഖലീഫുമാരുടെ കാലത്തുമൊക്കെ അത് ചെയ്തു. ഇതിങ്ങനെ ചെയ്യുന്നതിന് അവലംബം ഒന്ന് വിശുദ്ധ ഖുർആനാണ്, രണ്ടാമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണ്. വിശുദ്ധ ഖുർആൻ എട്ട് വിഭാഗം ആളുകൾക്ക് സക്കാത്ത് നൽകണം. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാ എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഒരു വിഭാഗത്തെ പരിചയപ്പെടുത്തുന്നത് വൽ ആമിലീന അലൈഹ, സക്കാത്ത് സംഘടിപ്പിക്കാനും വിതരണം ചെയ്യാനും പ്രവർത്തിക്കുന്ന പ്രവർത്തകർ, ആമിൽ എന്നാണ് പ്രയോഗിച്ചത്. ഇത് സക്കാത്ത് സംഘടന വിതരണത്തിനുള്ള ആളുകളാണ്. അവർക്കും സക്കാത്തിൻ്റെ ഒരു വിഹിതം കൊടുക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ചെലവും അവരുടെ ആവശ്യങ്ങൾക്കും ഒക്കെ സക്കാത്തിൻ്റെ വിഹിതത്തിലാണ് കൊടുക്കേണ്ടത്. അവരിത് കാരണം ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇതൊരു ഇസ്ലാമിൻ്റെ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിലൊക്കെ ആയി വരുമ്പോൾ അതൊരു വലിയ സംവിധാനമായി മാറും. ബൈത്തുൽമാൽ എന്ന് പറയുന്ന വലിയൊരു രാഷ്ട്രത്തിൻ്റെ സംവിധാനമായി മാറും. അങ്ങനെ ആയി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഓഫീസ്, ഉദ്യോഗസ്ഥർ, ഇന്നത്തെ ആധുനികമായ കണക്ക് നോക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഓഫീസിൽ വേണ്ടി വരും, ഉദ്യോഗസ്ഥർ വേണ്ടി വരും, അങ്ങനെ പല വകുപ്പിലും വരും. ആ ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ ഇതിൽ നിന്ന് വൽ ആമിലിന അലിഹ എന്ന തത്വം അനുസരിച്ച് നീക്കി വെക്കാം എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഖുർആൻ്റെ ആയത്ത് അങ്ങനെയാണ്. ഇനി ഖുർആൻ്റെ മറ്റൊരായത്ത് നോക്കുക. ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കിഹിം ബിഹാ, നീ അവരുടെ സമ്പത്തിൽ നിന്ന് സദഖ സ്വീകരിക്കുക, അല്ലെങ്കിൽ വസൂലാക്കുക, ഈടാക്കുക. തുതഹിറുഹും വതുസക്കിഹിം ബിഹാ, അതുവഴി അവരെ സംസ്കരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യാൻ വേണ്ടി. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നിർദ്ദേശിക്കുന്നത് സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥരായ ആളുകളിൽ നിന്ന് അവരുടെ സക്കാത്തിൻ്റെ വിഹിതം വസൂലാക്കണമെന്നാണ്. അത് വസൂലാക്കുന്നത് റസൂലിന് സ്വീകരിക്കാൻ പാടില്ല, റസൂൽ സക്കാത്ത് സ്വീകരിക്കാൻ പാടില്ല, റസൂൽ നബിമാർ സക്കാത്ത് സ്വീകരിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഈ സക്കാത്ത് നിർബന്ധമാക്കിയതിനെ പറ്റി പറഞ്ഞിടത്ത് ലാ യഹില്ലു ലി ആലി മുഹമ്മദിൻ മിൻഹാ ഷൈഉൻ, മുഹമ്മദിനോ മുഹമ്മദിൻ്റെ കുടുംബത്തിനോ ഇതിൽ നിന്നൊന്നും അവകാശപ്പെടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഈ സക്കാത്ത് പിടിച്ചെടുക്കാൻ വേണ്ടി പിരിച്ചെടുക്കാൻ വേണ്ടി റസൂലിനെ ചുമതലപ്പെടുത്തുന്നതിനർത്ഥം ആ നേതൃത്വം റസൂലാണ് എന്ന നിലക്ക് അത് വാങ്ങി അർഹരായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം എന്നർത്ഥം. അതാണ് ഇസ്ലാമിൻ്റെ നിലപാട് ആ വിഷയത്തിൽ. ഇത് ഖുർആൻ്റെ രണ്ടായത്തുകൾ. ഇനി ഹദീസുകൾ ഒരുപാട് സംഭവങ്ങളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹുവിനെയും അബു മൂസ അശ്ശരി റളിയല്ലാഹുവിനെയും രണ്ടുപേരെയും യമനിലേക്ക് ദൗത്യ നിർവഹണത്തിന് വേണ്ടി തൻ്റെ പ്രതിനിധികളായിട്ട് അയച്ചു. ആ പോകുന്ന സ്ഥലത്തുള്ള അവരുടെ പശ്ചാത്തലവും സാഹചര്യമൊക്കെ നേരത്തെ അവർക്ക് പരിചയപ്പെടും. ഇങ്ങനെയുള്ള സ്ഥലമാണ്, ഇന്നൊക്കെയാണ് അവിടെ ആദ്യം ചെയ്യേണ്ടത്, ഇന്നതാണ് ആദ്യം പറയേണ്ടത് എന്നൊക്കെ സ്വാഭാവികമായിട്ടും അള്ളാഹുവിൻ്റെ റസൂൽ നിർദ്ദേശം നൽകി. അതിൽ ആ പറഞ്ഞ കൂട്ടത്തിൽ ഫഅലിംഹും ഇന്നല്ലാഹു ഇഫ്തറള അലൈഹിം സദഖതൻ ഫി അംവാലിഹിം തൂഖദ് മിൻ അഗ്നിയാഹിം തുറദ്ദു ഇലാ ഫുഖറായിഹിം, ഇമാം ബുഖാരി രേഖപ്പെടുത്തിയാണ്. അവരെ അറിയിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം, അവർ നമസ്കാരം ഒക്കെ നിർവഹിച്ച് ഷഹാദത്ത് ചൊല്ലി നമസ്കാരം നിർവഹിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവരെ പറഞ്ഞ് അറിയിച്ചു കൊടുക്കേണ്ട കാര്യം, അള്ളാഹു അവരുടെ സമ്പത്തിൽ നിന്ന് സക്കാത്ത് അല്ലെങ്കിൽ സദഖ വിധിച്ചിട്ടുണ്ട്, അത് അവരുടെ സമ്പന്നരിൽ നിന്ന് ഈടാക്കുകയും അവരുടെ ധനികർക്കിടയിൽ വിതരണം നടത്തുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം, ഈ വാക്ക് വിശദീ ഹദീസിൻ്റെ ശൈലി വിശദീകരിച്ചുകൊണ്ട് ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നു, ഇസ്തദല്ല ബിഹി അലാ അന്നൽ ഇമാമ ഹുവല്ലദീ യതവല്ല ഖബ്ലു സക്കാത്തി വസർഫുഹാ ഇമ്മാ ബിനഫ്സിഹി വ ഇമ്മാ ബിനാഇബിഹി ഫമൻ ഇംതനഅ മിൻഹാ അഖദത് മിൻഹു ഖഹ്റ ഉഖിദത് മിൻഹു ഖഹ്റ എന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നത് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇമാമാണ്, നേതൃത്വം കൊടുക്കുന്ന ആളാണ് ഇത് സ്വീകരിക്കേണ്ടതും വിതരണം ചെയ്യേണ്ടതും. അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന പ്രതിനിധികളാണ് ചെയ്യേണ്ടത്. അങ്ങനെ തടഞ്ഞാൽ, അങ്ങനെ പറഞ്ഞയച്ചിട്ട് പ്രതിനിധിയുടെ അടുക്കൽ കൊടുക്കുന്നില്ലെങ്കിൽ അവന് പിടിച്ചു വാങ്ങാമെന്നാണ് ഫത്ഹുൽ ബാരിയിൽ ഇത് വിശദീകരിക്കുന്നത്. അതിന് മൂന്നാം വള്ളത്തിൽ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്ന് വളരെ വ്യക്തമാണ് ഇത് സംഘടിപ്പിച്ച് വിതരണം ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന്. ഇനി അബൂബക്കർലാൻ ഖലീഫയായ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ലോ മനഊനി ഇനാഖൻ കാനു യുഅദ്ദൂനഹ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ ഖബ്ലി മൻഇഹാന. എനിക്ക് റസൂലുള്ളാഹിൻ്റെ കൈവശം കൊടുത്തിരുന്ന സക്കാത്തിൽ നിന്ന് ഒട്ടകത്തെ കിട്ടുന്നൊരു കയറാണ് ഖലീഫ എന്ന നിലക്ക് എനിക്ക് നൽകുന്നതിൽ തടയുന്നത് എങ്കിൽ ഞാൻ നിശ്ചയിക്കുന്ന പ്രതിനിധിയെ ദൂതൻ്റെ അടുക്കൽ കൊടുക്കാതിരിക്കുന്നെങ്കിൽ അവരോട് ഞാൻ പോരാടി യുദ്ധം ചെയ്തത് ഈടാക്കുമെന്നാണ് പറഞ്ഞത്. ബുഖാരി രേഖപ്പെടുത്തിയത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അസദ് ഗോത്രത്തിൽപ്പെട്ട ഒരാളെ ഈ അതുപോലെ അസദ് ഗോത്രത്തിലേക്കും ബനി സുലൈം ഗോത്രത്തിലേക്കുമൊക്കെ ഇബ്നുൽ ലുത്തുബിയ എന്നു പേരുള്ള ഒരാളെ സക്കാത്ത് വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചിരുന്നു. അദ്ദേഹം ആ സക്കാത്ത് ശേഖരിച്ച് മദീന പള്ളിയിൽ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ റസൂൽ അതിൻ്റെ കണക്കൊക്കെ ചോദിച്ച് വിലയിരുത്തി രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെ ആ സന്ദർഭത്തിൽ തന്നെ ഒരിക്കലുണ്ടായ സന്ദർഭം, അദ്ദേഹം സക്കാത്ത് കൊണ്ടുവന്നു, ഒരു കൂനയായിട്ട് അത് വെച്ചു, ഇങ്ങേ പുറത്ത് ചെറിയൊരു കൂനയും വെച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹാദാ ലി വാദാ ലക്കും, ഈ ചെറിയ കൂനയിൽ കിട്ടിയതൊക്കെ എനിക്ക് കിട്ടിയതാണ് വ്യക്തിപരമായിട്ട്, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിയതെന്നാണ്. അപ്പോൾ റസൂലുള്ളാഹിനെ ക്ഷുഭിതന റസൂൽ അത് കേട്ട് ക്ഷുഭിതനായി. കാരണം ഇദ്ദേഹത്തെ റസൂൽ നിശ്ചയിച്ച ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹമാണ് പറഞ്ഞത് എനിക്ക് കിട്ടിയതാണെന്ന്. റസൂൽ വളരെ ക്ഷുഭിതനായിട്ട് പറഞ്ഞത്, ഞാൻ നിങ്ങളെങ്ങാനും വീട്ടിലിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കെങ്ങാനും ആരെങ്കിലും കൊണ്ടുവരുമോ? ഞാൻ നിങ്ങളുടെ ഉദ്യോഗത്തിൽ നിശ്ചയിച്ചത് കൊണ്ടല്ലേ അത് ഇങ്ങനെയൊക്കെ ചെയ്തത്, അതുകൊണ്ട് നിർബന്ധമായും അത് ഇങ്ങോട്ട് വെക്കണമെന്ന് ക്ഷുഭിതനായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ റസൂൽ അതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ സക്കാത്തിൻ്റെ വിഹിതം, സക്കാത്ത് പിരിക്കാൻ ഉദ്യോഗസ്ഥരെ നിശ്ചയിച്ചിരുന്നു. അവരതിൻ്റെ വിഹിതം പിരിച്ചു കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരു സംഭവം കൂടി നോക്കുക. ഇനി അങ്ങനെ ഏൽപ്പിച്ച ഒരാൾ തിരിമറി നടത്തി നോക്കുക, അത് വാങ്ങിക്കൊണ്ടുവന്ന് ഇങ്ങോട്ട് മുഴുവൻ ഏൽപ്പിക്കാതെയോ കിട്ടിയത് കൈവശമുള്ള തിരിമറി നടത്തുകയൊക്കെ ചെയ്താൽ പോലും അവരെയാണ് ഏൽപ്പിക്കേണ്ടതെന്ന് റസൂലുള്ള പറഞ്ഞത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു നോക്കാം, അന്ന റജുലൻ ഖാല റസൂലായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലുള്ളാഹി ഇദാ അദ്ദൈത സകാത്ത ഇലാ റസൂലിക ഫഖദ് ബരീഅതു മിൻഹാ ഇലാ ഇലല്ലാഹി റസൂലി. അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ പറഞ്ഞയക്കുന്ന റിസീവറുടെ അടുക്കൽ ഞാൻ എൻ്റെ സക്കാത്തിൻ്റെ വിഹിതം കൊടുത്താൽ അത് ഞാൻ നിർവഹിച്ചവനായി പോകുമോ, തീരുമോ? റസൂൽ പറഞ്ഞാൽ അതേ മാറും. ഇതാ അദ്ദൈത ഇലാ റസൂലി ഫഖദ് ബരീഅത മിൻഹാ ഫലക അജ്റുഹ. അപ്പോൾ റസൂൽ അതിൽ നിന്ന് ആരെങ്കിലുമൊക്കെ തിരിമറി നടത്തിയാലോ എന്നുള്ളതാണ്. അങ്ങനെ നീ അത് കൊടുത്താൽ അതിൻ്റെ കൂലി എനിക്ക് കിട്ടും. വ ഇസ്മുഹ അലാമൻ ബദ്ദലഹ എന്ന അതാ റസൂൽ ഉപയോഗിച്ച വാക്ക്. നീ ആരെങ്കിലും തിരിമറി നടത്തിയാൽ അതിൻ്റെ കുറ്റം അതിൽ തിരിമറി നടത്തിയവന് കിട്ടുമെന്നല്ലാതെ നിൻ്റെ ബാധ്യത അതോടുകൂടി മാറും, തീരുമെന്ന് പറഞ്ഞു. ചുരുക്കത്തിൽ ഈ ഹദീസുകളും ഈ ആയത്തിൻ്റെ ഭാഗങ്ങളുമൊക്കെ നമ്മളെ മനസ്സിലാക്കി തരുന്നത് സക്കാത്ത് നിർബന്ധമായ ദാനമാണ്, അത് കണക്കനുസരിച്ച് കൊടുക്കേണ്ടതാണ്. അത് അതിൻ്റെ ആളുകൾക്ക് സംഘടിപ്പിച്ചും സംവിധാനങ്ങൾ ഉപയോഗിച്ചുമൊക്കെ വിതരണം ചെയ്യുകയാണ്. അതാണ് ശരിക്കും അതിൻ്റെ രൂപം. ഈ കാര്യം ഈ ഹദീസിൻ്റെയും ആയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ശരിയായി മനസ്സിലാക്കി ഈ സക്കാത്തിൻ്റെ ബാധ്യത നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധമാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.